ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം 12:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളുപ്പിനെ 1:34-നുള്ള ട്രെയിനിന്, അതായത് അമൃതയ്ക്ക് നമ്മൾ തിരുവനന്തപുരത്തിന് പോവുകയാണ്. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് അവൻ പുറത്തിറങ്ങുകയാണ്. അതായത് അവൻ്റെ പാസിംഗ് ഔട്ട് പരേഡാണ്. അപ്പം നമ്മുടെ ചങ്കിൻ്റെ പാസിംഗ് ഔട്ട് പരേഡിന് പോവുകയാണ്. ഇതിനൊരു വേറെ പ്രത്യേകതയും കൂടിയുണ്ട്. അവൻ ഫിസിക്കലി ചെയ്ത അന്ന് തന്നെ ഞാനും ഫിസിക്കലി ചെയ്തതാണ്. കാരണം ഞാനും ഉണ്ടായിരുന്ന ലിസ്റ്റാണ്. അവൻ ജോയിൻ ചെയ്തു, ഞാൻ ജോയിൻ ചെയ്തില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നാട്ടിൽ സ്കൂളിൽ പിള്ളേരെ സ്പോർട്സ് ട്രെയിൻ ചെയ്യിക്കണുണ്ട്, കുറച്ച് കൃഷിയുണ്ട്, അല്ലറ ചില്ലറ ടൂറിസം പരിപാടിയൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ജോലി എന്ന് പറഞ്ഞാൽ പ്രധാനമായും വരുമാനം കണ്ടെത്താനുള്ളൊരു മാർഗ്ഗമാണ്. അത് നാട്ടിൽ നിന്ന് കണ്ടെത്തുന്നുണ്ട്. അപ്പം അവൻ നമ്മളോട് പറയുകയുണ്ടായി, എടാ നീ വരണം, ആര് വന്നില്ലെങ്കിലും നീ വരണം. അപ്പം ഞാനും അനിയനും കൂടെ, ഞാനും മാത്രമല്ല കേട്ടോ, അനിയനും, എനിക്കായിട്ട് കൂട്ടുകാരില്ല, എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ അനിയൻ്റെയും കൂട്ടുകാരാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ നമ്മുടെ സുഹൃത്തിൻ്റെ, അതായത് അദ്ദേഹത്തിൻ്റെ പേര് ജോബിൻ എന്നാണ്, ജോബിൻ്റെ പാസിംഗ് ഔട്ടിന് പരേഡിന് പോവുകയാണ്. അപ്പം ഞങ്ങൾ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കുക. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കുറച്ച് നിമിഷത്തിന് ശേഷം നമ്മുടെ ട്രെയിൻ വരുമെന്ന് അവിടെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്.
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 16344 मदुरई से तिरुवनंतपुरम तक जाने वाली अमृता एक्सप्रेस चंगनाश्सेरी स्टेशन प्लेटफॉर्म नंबर 3 पर आ रही है।
നമുക്കുള്ള ട്രെയിൻ അവിടുന്ന് വരുന്നുണ്ട്. ട്രെയിനിൽ കയറുകയാണ്. ഇത്തരം അവസരങ്ങളിൽ വീഡിയോ എടുക്കാൻ പാടില്ല, കാരണം നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെട്ടാൽ നമുക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിത് മാറ്റി വെച്ചിട്ട് ട്രെയിനിൽ കയറി യാത്ര തുടരാം.
അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി. എനിക്കൊരു ബെർത്ത് സീറ്റ് കിട്ടി. നമ്മുടെ അനിയന് അവൻ താഴെ നിൽക്കുകയാണ്. അവന് ചെങ്ങന്നൂർ ചെല്ലുമ്പോൾ സീറ്റ് കിട്ടും. അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. ആ ചേട്ടൻ ചെങ്ങന്നൂർ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പുള്ളിക്ക് അവിടെ ചെല്ലുമ്പോഴാണ് സീറ്റ് കിട്ടുക.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് വന്നിറങ്ങി. 4:55-ന് തിരുവനന്തപുരത്ത് എത്തേണ്ട ട്രെയിൻ 4:09-നെത്തി. ചങ്ങനാശ്ശേരി 2 മിനിറ്റ് ലേറ്റായിരുന്നു. ഒന്ന് ഉറങ്ങി വരുമായിരുന്നു.
ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിൽ കയറി ഒന്ന് ഫ്രഷായി. നമ്മുടെ ഒരു സബ്സ്ക്രൈബറായ ശ്രീതേട്ടനെ കണ്ട് നമ്മളിറങ്ങി. എന്നിട്ടൊരു ഓട്ടോ പിടിച്ച് നേരെ പാസിംഗ് ഔട്ട് നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിൻ്റെ വാതിൽക്കലെത്തി. ഇനി അകത്ത് കയറണം. നമ്മുടെ സുഹൃത്ത് നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ വന്നില്ലെങ്കിൽ നമുക്ക് ഇരിക്കാനുള്ള സീറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വെളുപ്പാങ്കാലത്തെ പുറപ്പെട്ടത് അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ടിലേക്കുള്ള പ്രവേശന കവാടത്തിലെത്തി. അവിടെ നല്ല സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ച് നല്ല തിരക്കായിരുന്നു. സീറ്റ് കിട്ടുമെന്ന് സംശയമായിരുന്നു. അവസാനം നമുക്ക് 2 സീറ്റ് കിട്ടി. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളുടെ ഹീറോ എത്തുകയാണ്. ഹീറോ മാത്രമല്ല, ഹീറോയും സംഘവും.
മൃദുഭാവേ ദൃഢകൃത്യ എന്ന് ആലേഖനം ചെയ്ത കേരള പോലീസ് കുടുംബത്തിലേക്കുള്ള കോട്ടവാതിൽ തുറന്ന് 9 മാസത്തെ കഠിന പരിശീലനത്തിലൂടെ ആർജിച്ചെടുത്ത അറിവും അച്ചടക്കവും ശാരീരിക ക്ഷമതയും സ്വന്തമാക്കിയ നമ്മുടെ പുത്തൻ പ്രതീക്ഷകൾ. ഒന്നും വിളയാത്ത ഊഷരഭൂമിയല്ലത്. കേരള പോലീസിന് അനേകം പ്രതിഭകളെ സംഭാവന ചെയ്ത ഉർവരഭൂമി, സ്പെഷ്യൽ ആംഡ് പോലീസിന്റെ മൈതാനം ഇന്നൊരു ഉജ്ജ്വല നിമിഷത്തിന് കൂടി സാക്ഷ്യം വഹിക്കുന്നു. ഉറച്ച കാൽവയ്പുകളിലൂടെ പതിഞ്ഞുയർന്നുടരുന്ന കാഹളം, മുറുകെ പിടിച്ച കരങ്ങൾ സൃഷ്ടിക്കുന്ന സ്പന്ദനം, ചടുല വേഗങ്ങളുടെ അഭിമാന മാനസങ്ങളുടെ ഗംഭീര സമന്വയം. എത്തും ദൂരത്തെ സേനയായ കേരള പോലീസിന്റെ കുടുംബത്തിലേക്ക് എത്തുന്ന നാളെയുടെ പ്രതീക്ഷകളായ നവമുകുളങ്ങൾ ഉറച്ച ചുവടുകളോടെ ഉയർന്ന ശിരസുമായി ഇന്നിവിടെ പാസിംഗ് ഔട്ട് പരേഡ് ചെയ്യുന്നു. മഹത്തായ കേരള പോലീസ് സേനയുടെ ഭാഗമാകുന്ന നമ്മുടെ പുത്തൻ പ്രതീക്ഷകളെ, പുത്തൻ സേനാംഗങ്ങളെ നിറഞ്ഞ ഹർഷാരവങ്ങളോടെ പോലീസ് സേനയിലേക്ക് സാന്ദ്രമായി സ്വാഗതം ചെയ്യുന്നു. ഈ മൈതാനത്തെ സൂര്യോദയത്തിന് മുമ്പ് ഇവിടെ ഒരു പുതു ചരിത്രം പിറക്കുന്നു. ഇന്നിവിടെ ഇവരുടെ കുടുംബാംഗങ്ങളുടെയും ഗുരുക്കന്മാരുടെയും സ്നേഹിതരുടെയും ഹൃദയത്തിൽ നന്മയ്ക്കായി, സുരക്ഷയ്ക്കായി, നീതിക്കായി, കരുതലിനായി.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അവർ അവരുടെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി വിശിഷ്ടാതിഥി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വിശിഷ്ടാതിഥി നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം ചെയ്ത് മുഖ്യമന്ത്രി ഈ പരേഡ് നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും ഇവരുടെ പാസിംഗ് ഔട്ട് കർമ്മം അവസാനിക്കുക. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഹീറോയെ കണ്ടെത്തും. ഇതിനിടയ്ക്ക് നമ്മുടെ സുഹൃത്തിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നോക്കുമ്പം എല്ലാവരും ഏകദേശം ഒരുപോലെ ഇരിക്കുന്നു. എവിടെയാണ് നിൽക്കുന്നതെന്നൊന്നും നമുക്കൊരു പിടിയുണ്ടായിരുന്നില്ല. അവസാനം നമ്മൾ കണ്ടെത്തും.
പരേഡ് ഇപ്പോൾ സ്ലോ മാർച്ചിലും തുടർന്ന് ക്വിക്ക് മാർച്ചിലും ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു.
Parade! Shoulder! Arms! Parade will march past in column. In slaughter. Number one condition. Ready.
പ്രിയപ്പെട്ടവന് പരിശീലന കാലയളവിൽ ബെസ്റ്റ് ഷൂട്ടർക്കുള്ള അവാർഡുണ്ടായിരുന്നു. അദ്ദേഹം അത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുകയാണ്.
Best shooter RTPC 4325 Jobin KM, Alappuzha ജില്ലയിൽ വെളിയനാട് കല്ലുപുരയ്ക്കൽ വീട്ടിൽ ശ്രീ മാത്യു ഔസേഫ്, ശ്രീമതി ജെസി മാത്യു ദമ്പതികളുടെ മകനാണ് Jobin. Allrounder RTPC 4345 Ajay PS, Wayanad Meenangadi Pampalkolli ഹൗസിൽ ശ്രീ സുബ്രഹ്മണ്യം, ശ്രീമതി KP മൂന്നാം battalion best Indo RTPC
Join your platoons.
പ്രവേശിക്കുന്ന നിങ്ങളേവരെയും ആദ്യമായും ഹാർദമായി സ്വാഗതം ചെയ്യട്ടെ.
വിശിഷ്ടാതിഥി പരേഡ് ഇൻസ്പെക്ട് ചെയ്ത് അതിനുശേഷം ടീമിനെ ഡിസ്പേഴ്സ് ചെയ്ത് പരിശീലനം പൂർത്തിയാക്കിയവരെ അടുത്ത് കാണാനുള്ള അവസരമായിരുന്നു പിന്നീട്.
അവർക്കും പോലീസ് സേനയിലെ മറ്റു വകുപ്പുകളിലെ എല്ലാ ഉന്നത ഉദ്യോഗസ്ഥർക്കും ആദരണീയരായ ജനപ്രതിനിധികൾക്കും പ്രിയപ്പെട്ട പരിശീലനാർത്ഥികളുടെ കുടുംബത്തിനും എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഈ പാസിംഗ് ഔട്ട് പരേഡിന്റെ അരങ്ങിലും അണിയറയിലുമായി പ്രവർത്തിച്ച എല്ലാ സുമനസ്സുകൾക്കും കേരള പോലീസിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
ഓയ് ഓയ് ആ ഓർക്കുന്നു. ഇങ്ങോട്ട് ഓക്കെ, ഇങ്ങോട്ട് അങ്ങനെ കൊടുത്താൽ മതി, നിവർത്ത് കൊടുക്കും. എടാ ജോബിനെടാ, നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്.
എടാ നീ ഉണ്ടായിരുന്നു, എന്നെ കണ്ടില്ലേ?
അല്ലേ?
ആ പറ, ഇനി
നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. നീ നോക്കാതെ തന്നെയാന്ന്.
ആ കൊള്ളാം. ഇവരുടെ യൂട്യൂബ് ചാനൽ കേട്ടോ, Earth Lovers Media, കുട്ടനാട്ടിലെ ഏറ്റവും റീച്ചുള്ള ചാനലാണ്. അതെ, ഇവരുടെ എന്റെ സ്നേഹ സമ്മാനം. അതെ, നന്ദി, thank you.
42.
നീയോ അറിയാ നമ്മുടെ കഷ്ടപ്പാട്. നീ വരച്ചതെന്ന് ആ മാർക്ക് ചവിട്ടിയാടാ ഞാൻ ചാടിയത്. ഞാനിതിന്റെ ചാട്ടം ഉണ്ടായിരുന്നു, ലോങ് ജമ്പ്. 3 പ്രാവശ്യം ചാടണം, 2 പ്രാവശ്യം ചാടിയിട്ടും കിട്ടിയില്ല. അവസാനം ഇവ കൊണ്ട് വരെ മാർക്ക് ചാടി, അതുകൊണ്ട് കിട്ടിയില്ല. ഇവനെനിക്ക് ഉറക്കാൻ പറ്റത്തില്ല. അറിയാ അറിയാ, നമ്മുടെ കണ്ടില്ല കഷ്ടപ്പാടുള്ള. എടാ നമ്മുടെ പിള്ളേരുണ്ട്, തൊഴയാനുള്ള പിള്ളേർ, അത് സെറ്റ് ചെയ്യാ. ഇല്ല, thanks. കരയാതെ നിൽക്കുക, നിനക്ക് ഞാൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എടാ വാടാ, എടാ ചിന്ത വാ.
അങ്ങനെ മൃതഭാവത്തോടും ദൃഢകൃത്യതയോടും അദ്ദേഹത്തിൻ്റെ കർത്തവ്യങ്ങൾ പാലിക്കാനിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനും അനിയനും അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് വിടവാങ്ങി.